ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് പോവാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ വരും. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് തരാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് പോയാലോ. അപ്പോൾ ദേ നമ്മളെ യാത്ര അയക്കാനായിട്ട് ഒരാൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. നമ്മുടെ ക്യാമറമാൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്യണ ഞങ്ങളുടെ കുഞ്ഞിനാണ് കേട്ടോ.
റീലിലൊക്കെ ഹെൽപ്പ് ചെയ്യണ ഞങ്ങളുടെ കുഞ്ഞാപ്പിയാണ്.
അപ്പൊ
അക്കു ഉണ്ടായിരുന്നു, അക്കു പോയി കിടക്കാൻ പോയിട്ടോ, ഉറങ്ങി.
അച്ഛനും ശ്രീകുട്ടനും ഉറങ്ങി, ഞങ്ങൾ ഉറക്കി കിടത്തി.
അവരുറക്കി കിടത്തിയിട്ടാണ് ഞങ്ങൾ പോണത്, അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കൽ കൊളാവും. അതുകൊണ്ട് ഞങ്ങൾ അവരുറക്കി കിടത്തിയിട്ടാണ് പോണത്. കുഞ്ഞ മാത്രം ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടി നിൽക്കുക കേട്ടാ. ഒരു ഹായ് കൊടുത്തു കുഞ്ഞ, ഹായ്.
ഹായ്.
അപ്പൊ നമുക്ക് ഇനി അടുത്തുണ്ട് കാണാം.
അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂത്തുന്നം വഴി മുനമ്പം ബീച്ചിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. ഒരുപാട് ബോട്ടുകളൊക്കെ ദേ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല രസമില്ലേ. അപ്പം ഇപ്പം സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ബോട്ടുകൾ ബീച്ചിലേക്ക് അടുപ്പിച്ചിട്ടില്ല കേട്ടോ. ഓരോ ബോട്ടും ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കാണ്. കുറച്ചും കൂടി സമയം കഴിയുമ്പോഴാണ് എല്ലാവരും വരുള്ളൂ. അങ്ങനെ നമ്മൾ ദേ മുനമ്പം ബീച്ചിലെത്തി. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത് ഒരു കണ്ണൂരുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. ഹായ്, അപ്പൊ നമ്മള് നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മളിപ്പോ ഉള്ളത് മുനമ്പം ബീച്ചിലാണ്. അമ്പത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ഇന്ന് എല്ലാ ബോട്ടുകളും കടലിലേക്ക് പോവാണ് മീൻ പിടിക്കാനായിട്ട്. അപ്പൊ ആ ഒരു വീഡിയോ, ആ ഒരു കാഴ്ച കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ രാത്രി, ഇപ്പൊ സമയം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ, ഈ സമയത്ത് നമ്മൾ ഈ മുനമ്പം ബീച്ചിലേക്ക് വന്നേക്കുന്നത്. അപ്പൊ ഒരുപാട് എഫേർട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാ, സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കണ്ടാലോ. ഇവിടെ കടകളൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ സമയത്തൊക്കെ ഷോപ്പൊക്കെ അടച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് കുറേ ആൾക്കാർ വരും ബോട്ടുകൾ പോകുന്നത് കാണാനായിട്ട്. അപ്പൊ അതുകൊണ്ട് കടകളൊക്കെ തുറന്നിട്ടുണ്ട്. അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ വെട്ടക്കുറവുള്ളതുകൊണ്ട് കാണാനായിട്ട് പറ്റുമോന്ന് എനിക്കറിയില്ല. ഒരുപാട് പേരുണ്ട് അവിടെ. അപ്പൊ ഈ സമയത്ത് ഞാൻ വിചാരിച്ചു പെണ്ണുങ്ങളായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ പെൺകുട്ടികളും വന്നിട്ടുണ്ട്, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കാഴ്ച കാണാനായിട്ട്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് ഇതേ വന്നു തുടങ്ങിട്ടാ. കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന് പറയണ പോലെ ഒരു ചേട്ടൻ ദേ ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
കാണാൻ നല്ല രസമുണ്ട്. ദേ നമ്മുടെ പോലീസ് മാമന്മാര് അവര് ദേ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിയാവുന്നതിന് മുൻപ് ബോട്ടുകൾ പോകുന്നുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ദേ അവരങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അവരെ തന്നെ നോക്കി കുറേ പേരിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നിൽക്കുന്നത് മുനമ്പം ബീച്ചിൻ്റെ സൈഡിലാണ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് അഴീക്കോട് ബീച്ചാണ്. അപ്പോൾ അവിടെ നിന്നിട്ടും കുറേ പേരുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ടോർച്ച് ലൈറ്റൊക്കെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ദേ ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്നു തുടങ്ങി. ഇപ്പം ദേ കണ്ടില്ലേ, നിറച്ച് ജനങ്ങളായിട്ടോ. മുനമ്പം ബീച്ചിൽ എല്ലാ ബോട്ടുകളും പോവാനായിട്ട് റെഡിയായിട്ട് നിൽക്കാണ്. എല്ലാവരും ആർപ്പ് വിളിച്ചും നല്ല സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ നിൽക്കുന്നത്. ഇത്രയും ദിവസം കടലമ്മയുടെ അടുത്തേക്ക് പോവാൻ പറ്റാത്തതിൻ്റെ എല്ലാ വിഷമവും സങ്കടമൊക്കെ ഇന്ന് അവർ തീർക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കാണ്. പല ബോട്ടുകളിലും പടക്കവും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ കത്തിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആ കാഴ്ചകൾ കൂടുതലായിട്ട് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും നല്ലത് കാണുന്നതാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ദേ ഈ കാണുന്ന കേട്ടോ സിത്താര ബോട്ട്. ഓരോ ബോട്ടുകളും പേരെഴുതിയതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും ഏത് ബോട്ടാണെന്നൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇത് ജിത്തു ബോട്ട്. ജിത്തു ബോട്ടിന് നല്ല ആവേശമായിരുന്നു കേട്ടോ. പുറത്ത് നിൽക്കുന്നവർക്ക് ജിത്തു ജിത്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂവി വിളിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അപ്പം അങ്ങനെ എല്ലാ ബോട്ടുകളും റെഡിയായി നിൽക്കാണ്. ഈ ബോട്ടുകളിൽ കുറേ ബോട്ടുകൾ നല്ല വലിപ്പമുള്ളതാണ്. ചെറുത് ചെറിയ ചെറിയ ബോട്ടുകളുണ്ട് കേട്ടോ ഇതിൽ. അപ്പം എല്ലാ ബോട്ടുകളും ഇങ്ങനെ റെഡിയായി നിൽക്കാണ്. അതിലിരിക്കുന്ന ചേട്ടന്മാർക്കാണെന്നുണ്ടെങ്കിൽ അതിലേറെ സന്തോഷമാണ് കേട്ടോ. അവർ ദുബായിലേക്കും മറ്റു പുറത്ത് രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ ടൂറും വിസിറ്റൊക്കെ ചെയ്യാനായിട്ട് പോകില്ലേ, ആ സമയത്തുണ്ടാവുന്ന അത്രയും സന്തോഷത്തിലാണ് അവരവിടെ നിൽക്കുന്നത്. നമുക്കൊക്കെ ടാറ്റയും ഡാൻസൊക്കെ കളിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവരവിടെ ഇരുന്നിട്ട് നല്ല ആവേശത്തിലാണ് പോകുന്നത്. അപ്പോൾ ദേ കാണാനായിട്ട് പറ്റും, കാണുന്നില്ലേ? അപ്പോൾ എല്ലാ ബോട്ടിലും ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ അവർക്ക് ഒരുപാട് നല്ല നല്ല മീനുകളൊക്കെ കിട്ടട്ടെ, കൈ നിറച്ച് മീൻ കിട്ടിയിട്ട് തിരിച്ചു വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ആ സമയത്ത് പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. ദേ എല്ലാ ബോട്ടുകളും റെഡിയായി. ഇപ്പം സ്റ്റാർട്ട് ചെയ്യും ഇപ്പം സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള ആ ഒരു ഇതിലാണ് ഞങ്ങൾ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നായിരുന്നേ. ഞാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോട്ട് പോകുന്നത് കാണുന്നത്. ഒന്നോ രണ്ടോ ബോട്ടൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ ഒരുമിച്ച് പോകുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മൾ ആദ്യമേ നോക്കുമ്പോൾ കുറച്ച് ബോട്ടുകളെ നമുക്ക് കാണുള്ളൂ. പക്ഷേ പന്ത്രണ്ട് മണി ആയതിനു ശേഷം ബോട്ടുകൾ ഇങ്ങനെ പോവാൻ തുടങ്ങി കഴിയുമ്പോൾ ഉറുമ്പും കൂട്ടിൽ നമ്മൾ കല്ലിട്ട് കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, അതേപോലെയായിരുന്നു കേട്ടോ ഇവിടുത്തെ ബോട്ടുകൾ ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട്. അങ്ങനെ സമയം പന്ത്രണ്ട് മണിയായി. ബോട്ടുകൾ സ്റ്റാർട്ട് ചെയ്തു. ദേ ഒന്നിന് പുറകെ ഒന്നായിട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാഴ്ച കാണാൻ നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ. നല്ല ആവ ഒരുപാട് ബോട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ, വലുതും ചെറുതുമായിട്ട് ഇഷ്ടം പോലെ ബോട്ടുകൾ. ചില ബോട്ടുകൾ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ വരും, ചില ബോട്ടുകൾ മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരാന്ന് അവിടെ നിന്ന് കുറേ പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു രസമായിരിക്കുമല്ലേ ബോട്ടിൽ ഇങ്ങനത്തെ ഈ യാത്രയൊക്കെ. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ കടൽ കൊമ്പൻ്റെയും കടൽ മച്ചാൻ്റെയും അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്നെങ്കിലും ഒരു ദിവസം പോയി ആ ഒരു വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഈ കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്ത ഒരു നല്ലൊരു നിമിഷം തന്നെയായിരിക്കും. ദേ എല്ലാ ബോട്ടുകളും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ ഇതുപോലെ ഓരോ പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ശരിക്കുള്ള പേര് ഞാൻ മറന്നുപോയിട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ പല പല ബോട്ടുകളിൽ ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ നോക്കി നോക്കി നിന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. കാരണം ഇത് നിൽക്കും എന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അതുപോലെയാണ് ബോട്ടുകൾ ഇങ്ങനെ പോകുന്നത്. ആ സമയത്താണ് ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇവിടെ ഈ മുനമ്പത്ത് ഇത്രയും ബോട്ടുകൾ ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ കുറേ ബോട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പന്ത്രണ്ടര വരെ നമ്മൾ അവിടെ നിന്നിട്ട് ഈ കാഴ്ചകൾ ഫുള്ള് കണ്ടു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോ പോന്നു കേട്ടോ. അപ്പോൾ കുറച്ചു നേരം കൂടി ഞാൻ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. കൂട്ടുകാർക്ക് ഇത് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ എല്ലാവരെയും കാണിക്കണ്ടേ, കാരണം എല്ലാവരും വളരെയധികം ആകാംക്ഷയോട് കൂടിയല്ലേ ഈ പോകുന്നത്. അപ്പം എല്ലാവരെയും നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊൾ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കുറേ ബോട്ടുകളുണ്ട് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ മുനമ്പത്തുള്ള എല്ലാവരും ഈ മുനമ്പം ബീച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാഴ്ച കാണാനായിട്ട്. നമ്മൾ ഈ ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോവില്ലേ, അതേപോലെയായിരുന്നു മുനമ്പം ബീച്ചിൽ അവസ്ഥ. ഒരുപാട് പേരുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾ തുടങ്ങിയിട്ട് വയസ്സായ അച്ഛന്മാരും അമ്മമാരും വരെ ഈ ഒരു കാഴ്ച കാണാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മിസ് ചെയ്തു. ഞാനിവിടെ വിവാഹം കഴിഞ്ഞ് വന്നിട്ട് എട്ട് വർഷമായെങ്കിലും ഈ കൊല്ലാണ് ഞാൻ ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നത്. അപ്പൊ ഇത്രയും വർഷം വന്നില്ലല്ലോ എന്ന ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് രസമായിരുന്നു ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ബോട്ടുകളൊക്കെ പോണ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അടുത്ത വർഷം എന്തായാലും വരണം. അപ്പൊ കുട്ടികളെയും കൂട്ടി വരണം എന്നാണ് കേട്ടോ ആഗ്രഹം. അവരും കാണട്ടെ, നമ്മളെന്നും കഴിക്കുന്നതല്ലേ മീനും ഇറച്ചിയൊക്കെ നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ ഈ മീനൊക്കെ കപ്പലിൽ നിന്ന് വരുന്നു, കടലിൽ നിന്ന് വരുന്നു എന്നൊക്കെ നമുക്കറിയാമെങ്കിലും ആ ചേട്ടന്മാർ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് നമുക്കത് കൊണ്ടു തരണേന്ന് ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. ഇപ്പോൾ കുറച്ച് വീഡിയോകൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നല്ല എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. അപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്ന എല്ലാ ചേട്ടന്മാർക്കും കൈ നിറച്ച് മീൻ കിട്ടി അവർ തിരിച്ചു വരട്ടെ എന്ന് ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇത് കണ്ടില്ലേ, അഴീക്കോട് ബീച്ചിൻ്റെ സൈഡിൽ നിന്നുള്ള ലൈറ്റൊക്കെ നമുക്ക് ഇങ്ങോട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ ദേ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ബോട്ടുകളും ഇങ്ങനെ പോവാണ്. അങ്ങനെ ദേ എല്ലാ ബോട്ടുകളും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആർപ്പുവിളിയും ഒച്ചയുണ്ടാക്കലും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ ബോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അധിക സമയം നമ്മളിവിടെ നിന്നില്ല കേട്ടോ. ഇനി നമ്മൾ പോവാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ മാലിയങ്കര പാലത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ കിട്ടും ബോട്ടുകൾ പോകുന്നത്. അപ്പൊ ആ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അധികം നേരം അവിടെ നിന്നില്ല. അപ്പൊ ഇങ്ങനെ ബോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമുക്കെന്നാ അങ്ങോട്ട് പോയാലോ? അപ്പൊ ഈ പോകുന്ന വഴിയിലും കുറേ ബോട്ടുകൾ ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. അതാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറേ പേര് സ്പീക്കറൊക്കെ കൊണ്ടുവന്നിട്ട് ബീച്ചിന്റെ സൈഡിൽ നിന്നിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് വളരെ കുറവാണ്, വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും ലൈക്ക് കുറവാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടാവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മൾ നല്ല കമന്റ് ആയാലും മോശം കമന്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കമന്റുകൾ ഇടുക. അതുപോലെ പുതിയതായിട്ട് യൂട്യൂബ് വന്നേക്ക കൊണ്ടുവന്നേക്കുന്നതാണ് ഹൈപ്പ് എന്ന് പറഞ്ഞൊരിത്. അപ്പോൾ കമന്റിന് ഒന്ന് റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരിത് വരും. അപ്പോൾ ഹൈപ്പൊക്കെ തരാ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഈ ഒരു ലൈക്കും കമൻറ്റൊക്കെ കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും പുതിയ നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടുക. അപ്പം എല്ലാവരും അതൊക്കെ തരണം കേട്ടോ. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്നറിയാം, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ദേ പിന്നെയും പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടാനായിട്ട് തുടങ്ങിട്ടോ. അപ്പം ഈ ഒരു കാഴ്ച എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ പോരാൻ വേണ്ടി പോവാണ്. അപ്പം അങ്ങനെ നമ്മൾ വണ്ടിയുമ്മ കയറി പോരാനായിട്ട് പോവാട്ടോ.
അപ്പൊ ഈ പോകുന്ന സമയത്തും നമ്മളിങ്ങനെ പകുതി നടക്കും, അതിനുശേഷം പിന്നെ ഇതുപോലെ പടക്കമൊക്കെ പൊട്ടണ കാണുമ്പോൾ നമ്മൾ പിന്നെയും കുറച്ച് നേരം അവിടെ തന്നെ നിൽക്കും, പിന്നെ നമ്മൾ കാണും, കുറച്ച് വീഡിയോസൊക്കെ എടുക്കും. അങ്ങനെയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. എന്തായാലും ഈ സമയത്ത് ഞാൻ മക്കളെ നന്നായിട്ട് മിസ് ചെയ്തായിരുന്നു. അവർ ഉറക്കി കിടത്തിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരെയും കൂട്ടി വരായിരുന്നു എന്നെനിക്ക് ഈ സമയത്ത് തോന്നിട്ടോ. കാരണം കുറേ കുഞ്ഞു കുഞ്ഞു മക്കള് അവിടെ ഈ ബോട്ട് പോണ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വയസ്സും ഒന്നര വയസ്സൊക്കെ പ്രായമുള്ള ഒരുപാട് കുട്ടികളെ ഞാൻ അവിടെ കണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് ഈ മക്കൾ എങ്ങനെയാണ് ഇങ്ങനെ ഉറങ്ങാണ്ട് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേന്നാണ്. അപ്പോൾ എല്ലാവരും പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ആസ്വദിച്ചിരിക്കുകയാണ്. ഇതേ കണ്ടില്ലേ, ഇത്രയും ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, ഒരുപാട് പേരുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ആരവങ്ങളുണ്ട്, അതുപോലെ പാട്ടൊക്കെ വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ഡാൻസുകളൊക്കെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ചെറുപ്പ പിള്ളേരുകളുണ്ടായിരുന്നു കേട്ടോ. അവരാണ് ഇങ്ങനെ ഈ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇവരാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞായിരുന്ന ആൾക്കാർ. ദേ ഈ സമയത്തും കടകളൊക്കെ ഓപ്പൺ ആയിരുന്നു. ഒരുപാട് പേര് ഈ സമയത്ത് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ മാലിയങ്കര പാലത്തിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബോട്ടുകൾ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെയൊക്കെയാണ് നമ്മൾ നേരത്തെ മുനമ്പം ബീച്ചിൽ പോകുന്ന ആ ബോട്ടുകൾ കണ്ടില്ലേ, അത് കൂടുതലും ഭൂരിഭാഗം ബോട്ടുകളും ഇവിടെയാണ് കേട്ടോ കെട്ടിയിടുന്നത്. അപ്പോൾ ദേ നമ്മളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ചെറിയൊരു ടീ ഷോപ്പിൽ കയറിയിട്ടുണ്ട്.
രണ്ട് ചായ.
നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്.
അപ്പോൾ ദേ നമ്മുടെ കൂട്ടുകാരനോട് ഉണ്ട് കേട്ടോ, വൈഫ്.
കൂട്ടുകാരനും വൈഫാണ് കേട്ടോ. ഉണ്ടായിരുന്നു ബോട്ട് ഇറക്കുന്നത്? തിരക്കുണ്ടായിരുന്നോ? സൂപ്പർ ആയിരുന്നല്ലേ?
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് തരിക. അപ്പോൾ ഇന്ന് അമ്പത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് ബോട്ടുകളൊക്കെ കടലിലേക്ക് പോകുന്നത്. അപ്പോൾ അവർക്ക് നല്ലതുപോലെ മീനൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ലത് വരട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.
ബൈ.